പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവത്തിന്റെ കൃപയിൽ നാം ആയിരിക്കുന്ന ഈ സമയം എത്രയോ അനുഗ്രഹീതമാണ്. രക്ഷയുടെ ഈ സന്ദേശം പരമാവധി ആളുകളിലേക്കെത്താൻ ഇത് പങ്കുവയ്ക്കുന്നതിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇന്ന് നാം ചിന്തിക്കുന്നത് ലോകത്ത് മനുഷ്യന്റെ നിത്യതയെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സത്യത്തെക്കുറിച്ചാണ്. രക്ഷ യേശുവിലൂടെ മാത്രം. ബൈബിൾ ഈ സത്യം ഒരു ചോദ്യചിഹ്നവുമില്ലാതെ പ്രഖ്യാപിക്കുന്നു. രക്ഷയുടെ വഴികൾ പലതുണ്ടോ? സ്വർഗത്തിലേക്ക് പല വാതിലുകളുണ്ടോ? ദൈവത്തിന്റെ വചനം വ്യക്തമാക്കുന്നു, ഇല്ല. യേശു പറഞ്ഞു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. എന്നിലൂടെയല്ലാതെ ആരും പിതാവിന്റെ അടുക്കലേക്ക് വരുന്നില്ല. യോഹന്നാൻ 14:6.
ഈ വചനം രക്ഷയുടെ സമഗ്രതയും ഏകത്വവും പ്രഖ്യാപിക്കുന്നു. നമ്മൾ എന്തിനാണ് രക്ഷിക്കപ്പെടേണ്ടത്? ദൈവവചനം മനുഷ്യന്റെ സാർവത്രികമായ അവസ്ഥയെക്കുറിച്ച് സംസാരിക്കുന്നു. എന്തെന്നാൽ എല്ലാവരും പാപം ചെയ്തു, അവർക്ക് ദൈവതേജസ് നഷ്ടമായി. റോമർ 3:23. പാപം ദൈവത്തിൽ നിന്നുള്ള വേർപാടിന് കാരണമായി. പാപത്തിന്റെ വേതനം മരണമാണ്. റോമർ 6:23. ഈ മരണം നിത്യമാണ്, ദൈവത്തിന്റെ ശിക്ഷാവിധിയാണ്. സ്വന്തം നീതിപ്രവർത്തനങ്ങളോ മതപരമായ ആചാരങ്ങളോ കഠിനാധ്വാനമോ കൊണ്ട് ഒരാൾക്കും ഈ പാപാവസ്ഥയിൽ നിന്ന് പുറത്തുവരാൻ കഴിയില്ല. നമ്മുടെ രക്ഷ സ്വന്തം കഴിവിനപ്പുറമായതുകൊണ്ടാണ് ദൈവം സ്വയം ഒരു വഴിയൊരുക്കിയത്. ആ വഴി തന്നെയാണ് യേശുക്രിസ്തു. അപ്പൊസ്തലനായ പത്രോസ് ഉറപ്പിച്ചു പറയുന്നു, മറ്റാരിലും രക്ഷയില്ല.
ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികൾ 4:12. യേശുക്രിസ്തു പാപമില്ലാത്തവനായി ഈ ലോകത്തിൽ വന്നു. നമ്മുടെ പാപങ്ങൾക്കു വേണ്ടിയുള്ള ഏക പരിഹാരമായി കുരിശിൽ മരിച്ചു. എന്നാൽ നമ്മൾ പാപികളായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു നമുക്കുവേണ്ടി മരിച്ചു. അങ്ങനെ ദൈവം നമ്മോടുള്ള തന്റെ സ്നേഹം തെളിയിച്ചു. റോമർ 5:8. അവന്റെ രക്തത്തിലൂടെ നാം ദൈവവുമായി രമ്യതപ്പെട്ടു. അവനിലൂടെ മാത്രമേ ദൈവവുമായി അടുക്കാൻ സാധിക്കൂ. യേശുവിലൂടെയുള്ള ഈ രക്ഷ നാം എങ്ങനെ സ്വീകരിക്കും? ഇത് നാം സമ്പാദിക്കുന്ന ഒന്നല്ല, പിന്നെയോ ദൈവത്തിന്റെ സൗജന്യമായ ദാനമാണ്. വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്.
അത് നിങ്ങൾ ചെയ്യുന്നതിന്റെ ഫലമല്ല, ദൈവത്തിന്റെ ദാനമാണ്. ആർക്കും അഹങ്കരിക്കാൻ വകയുണ്ടാകാതിരിക്കേണ്ടതിന് അത് പ്രവൃത്തികളുടെ ഫലവുമല്ല. എഫെസ്യർ 2:8-9. നാം ചെയ്യേണ്ടത് ഒന്നുമാത്രം: യേശുക്രിസ്തു എന്റെ കർത്താവും രക്ഷിതാവുമാണ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായ്കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക.
കർത്താവായ യേശുവിനെ അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. റോമർ 10:9. ഇതാണ് രക്ഷയിലേക്കുള്ള ഏകവഴി. നമ്മുടെ പാപങ്ങളുടെ ഭാരം നീക്കാനും നിത്യജീവൻ നൽകാനും ദൈവവുമായി നമ്മെ പുനഃസ്ഥാപിക്കാനും കഴിവുള്ള ഒരേയൊരു വ്യക്തി യേശുക്രിസ്തുവാണ്. ഇനിയും സംശയിച്ചു നിൽക്കേണ്ട.
ഈ നിമിഷം തന്നെ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷയുടെ ഈ ദാനം സ്വീകരിക്കുക. രക്ഷയുടെ വഴി അവനിലൂടെ മാത്രം. അവന്റെ കാൽച്ചുവടുകൾ പിൻപറ്റുക. ദൈവത്തിന്റെ കൃപ നിങ്ങളോടൊപ്പമുണ്ടായിരിക്കട്ടെ.